The ജേർണലിസ്റ്റിലേക്ക്. ഹമാസുമായുള്ള യുദ്ധം ഏതാണ്ട് 4 മാസത്തിനടുത്തെത്തി നിൽക്കുമ്പോൾ പറഞ്ഞതൊന്നും പാലിക്കാൻ കഴിയാതെ തോറ്റമ്പി നിൽക്കുകയാണ് ഇസ്രായേൽ എന്ന കാര്യം ലോകം മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതിപ്പോഴും മനസ്സിലാകാത്ത വെളിവില്ലാത്ത കുറെ നികൃഷ്ട ജന്മങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്കിടയിലുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മിസൈൽ വിഴുങ്ങിയാലും ഒന്നും സംഭവിക്കാത്ത മനിതനാണ് എന്ന ഭാവത്തിലാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ജന്മം തന്ന അച്ഛനേക്കാളും വലുത് നെതന്യാഹു ആണെന്നും ജനിച്ച ഇന്ത്യ രാജ്യത്തെക്കാളും വലുത് ഇസ്രായേലാണെന്നും ഒക്കെ കരുതുന്ന കുറെ നശിച്ച ജന്മങ്ങൾ. ഈ പാഴ്ജന്മങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ ചാനലിനടിയിൽ വന്ന് മെഴുകി വെക്കുന്നുണ്ട് തെറികളും അതുപോലെ തന്നെ അവരുടെ സ്വപ്നങ്ങളും. ലോകത്ത് നടക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല എന്നും നെതന്യാഹു ഇവന്റെയൊക്കെ വീട്ടിലുള്ളവരെ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കൂ എന്നുമുള്ള മട്ടിലാണ് ഇവരുടെ വർത്തമാനം. എന്തായാലും ഇങ്ങനെ കമന്റ് ഇടാൻ വരുന്ന വെട്ടുക്കിളിക്കൂട്ടങ്ങളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കുറെ പാഴ്ജന്മങ്ങൾ, ഈ പാഴ്ജന്മങ്ങൾ കാരണം നമ്മുടെ ചാനലിന് കഴിഞ്ഞ 2 മാസമായി നല്ല റീച്ച് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു യുദ്ധം റിപ്പോർട്ട് ചെയ്ത് അതുവഴി ആളെ കൂട്ടുക എന്നുള്ളതല്ലായിരുന്നു എൻ്റെ ലക്ഷ്യം, മറിച്ച് അത് മാനുഷികമായി ശരിയുമല്ല. പക്ഷേ ഞാനിവിടെ ഈ യുദ്ധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണം, പലരും കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്ന വിധത്തിൽ, വിഡ്ഢികളാക്കുന്ന വിധത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് പച്ച നുണകളും വ്യാജ വീഡിയോകളും അടിച്ചു വിടുകയായിരുന്നു. ഇതൊക്കെ വിശ്വസിച്ച് നടക്കുന്ന സംഭവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മറ്റെന്തൊക്കെയാണ് ഗസയിൽ നടക്കുന്നത് എന്ന മട്ടിൽ കുറെ എണ്ണങ്ങൾ ഇസ്രായേൽ ജയിച്ചു, ഹമാസ് തീർന്നു, ഹൂത്തികൾ തീർന്നു, എല്ലാവരെയും തീർക്കാനായിട്ട് നടക്കുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ. അപ്പൊ അവരെ സത്യം അറിയിക്കുക, അല്ലെങ്കിൽ അവരുടെ ഈ ക്യാമ്പയിനിലൂടെ നുണ വിശ്വസിക്കുന്നവരെ സത്യം അറിയിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോകൾ ചെയ്തു തുടങ്ങിയപ്പോൾ മുതലുണ്ടായിരുന്ന എൻ്റെ ലക്ഷ്യം. എന്തായാലും അത് ലക്ഷ്യത്തിലെത്തി. നുണ പറഞ്ഞിരുന്ന നുണയന്മാരൊക്കെ മാളത്തിൽ ഒളിച്ചു. ഇപ്പൊ അവർ വീഡിയോയും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ പലസ്തീൻ സ്വതന്ത്രമാകണമെന്നത് തന്നെയാണ് എൻ്റെ നിലപാട്. അതിലൊരു മാറ്റവുമില്ല. അപ്പൊ ഈ കമന്റ് ബോക്സിലും അതുപോലെ കമ്മ്യൂണിറ്റി ടാബിലും ഒക്കെ വന്ന് ചീത്ത വിളിക്കുന്ന കിഴങ്ങന്മാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അത് നെഗറ്റീവായിട്ട് ചെയ്യുന്നതാണ്. അതായത് ഈ കമന്റൊക്കെ വായിക്കുമ്പോൾ എനിക്കെന്തോ പേടിയാകും, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന ചെയ്ത്തുകൊണ്ട് നമ്മുടെ ചാനലിന്റെ പോസ്റ്റ് എൻഗേജ്മെന്റ് വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. ഈ പോസ്റ്റ് എൻഗേജ്മെന്റ് കൂടുക എന്ന് പറഞ്ഞാൽ ചാനലിന്റെ റീച്ച് കൂടുക എന്നുള്ളതാണ്. നിങ്ങളിടുന്ന ഓരോ കമന്റും എൻ്റെ ചാനലിന്റെ റീച്ച് വർദ്ധിപ്പിക്കുകയാണ്, കൂടുതൽ സ്ഥലങ്ങളിൽ ഈ ചാനലിന് വിസിബിലിറ്റി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യം ഉർവശി ശാപം ഉപകാരം എന്ന കണക്കിന് ഈ ചാനലിന്റെ വളർച്ചയ്ക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കമന്റ് ഇടുന്ന ആളുകൾ പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി ടാബിൽ തന്നെ നിങ്ങൾ കമന്റ് ഇടണം. കാരണം ആ കമ്മ്യൂണിറ്റി ടാബിൽ നിങ്ങൾ കമന്റ് ഇടുമ്പോഴാണ് ആ പോസ്റ്റ്, ആ ചാനലിന്റെ പേജ് റീച്ചും പോസ്റ്റ് റീച്ചും ഒക്കെ വർദ്ധിക്കുക. എന്തായാലും അങ്ങനെ തുടരണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു, ഇസ്രായേല് ഇന്ന് വലിയ തിരിച്ചടി നേരിട്ട ഒരു ദിവസമാണ്. ഇസ്രായേലിന് പല ദിവസങ്ങളിലും പല വിധത്തിലുള്ള തിരിച്ചടികളും കിട്ടുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചടി കിട്ടിയ ഒരു ദിവസമാണ്.
അത് 3 സൈനികർ നഷ്ടമായി ഞങ്ങൾക്ക് എന്ന് ഇസ്രായേൽ സമ്മതിക്കുകയാണ്. അൽ-ഖസാം ബ്രിഗേഡ് ശക്തമായ തിരിച്ചടികൾ കൊടുക്കുകയാണ്. വലിയ തോതിലുള്ള ആൾനാശം ഇസ്രായേൽ സൈന്യത്തിന് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിനിടയിലാണ് 3 സൈനികർ കൂടി മരിച്ചു എന്ന വാർത്ത ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നത്. ഇതോടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 223ആയി. അതോടൊപ്പം നിരവധി മെർക്കാവ ടാങ്കുകൾ വീണ്ടും തകർത്തതായി ഹമാസ് അറിയിച്ചിരിക്കുന്നു. അവരുപയോഗിച്ചിരിക്കുന്ന ആയുധം എന്ന് പറയുന്നത് അൽ യാസിൻ 105 എന്ന് പറയുന്ന ഷെല്ലുകളാണ്. ഈ ഷെല്ലുകൾ ഉപയോഗിച്ച് മെർക്കാവ ടാങ്കുകൾ തുടർച്ചയായി തകർക്കുകയും കൂടുതൽ സൈനികരെ കൊല്ലുകയും അതുപോലെ തന്നെ കരയുദ്ധത്തിൽ ഇസ്രായേൽ പ്രതീക്ഷിക്കുന്ന ഒരു മുന്നേറ്റം അങ്ങനെ തകർത്തു കളയാൻ തങ്ങൾക്കായി എന്നാണ് ഹമാസ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ പ്രഖ്യാപനമായിരുന്നു, ഞങ്ങൾ കൂടുതൽ മെർക്കാവ ടാങ്കുകൾ തകർത്തിരിക്കുന്നു, ഇസ്രായേലിന് നേരെ ശക്തമായ പോരാട്ടം തുടരുമെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ 3 സൈനികർ കൊല്ലപ്പെട്ടതായുള്ള വാർത്തയും ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതായത് ഹമാസിനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരെ തളർത്താൻ കഴിഞ്ഞിട്ടില്ല, അവർ ഓരോ ദിവസവും ശക്തമായി പ്രതികരിക്കുകയാണ്, ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കുകയാണ്, ഇസ്രായേലിന് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഗസയിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതോടൊപ്പം തന്നെ മറ്റൊരു വഴിക്ക് ഒരു വെടിനിർത്തലിന്, 2 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ദീർഘകാലത്തേക്കുള്ള ഒരു വെടിനിർത്തലിന് ശ്രമങ്ങൾ തുടങ്ങിയെന്നും അതിൽ ഇസ്രായേൽ തന്നെ മുൻകൈയെടുത്ത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതിന്റെ അർത്ഥം ഒരു വശത്ത് ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്നൊക്കെ പറയുമ്പോഴും മറുവശത്ത് അമേരിക്കയും മൊസാദും ഒക്കെ കൂടി ചേർന്ന്, ഈജിപ്തും എല്ലാവരും കൂടി ചേർന്ന് ഒരു യുദ്ധവിരാമ ഫോർമുല തയ്യാറാക്കുന്നു. ഹമാസും ആ കൂട്ടത്തിലുണ്ട്. ഹമാസ് വിഷയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് ഒരു യെസ് പറഞ്ഞാൽ ഒരുപക്ഷെ വെടിനിർത്തൽ ഉണ്ടാകും, പ്രശ്നങ്ങൾ പരിഹരിക്കാം. പക്ഷേ ഹമാസ് അത് താൽക്കാലികമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് ദീർഘകാലത്തേക്കെന്നല്ല, പൂർണ്ണമായുമുള്ളൊരു യുദ്ധവിരാമമാണ് അവർ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന്റെ ഭാവി എന്താകുമെന്നത് സംബന്ധിച്ച് കൃത്യമായി പറയണമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകണം. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് തിരിച്ചടി ശക്തമാവുകയാണ്. കൂടുതൽ സൈന്യത്തെ ഇസ്രായേൽ പിൻവലിക്കുന്ന കാഴ്ച കാണുന്നു. അതോടൊപ്പം വെടിനിർത്തലിനുള്ള നീക്കങ്ങളും ഒരു വശത്ത് തകൃതിയായി നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.